ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വലിയ നോമ്പിന്റെ നാളുകളിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണല്ലോ. യേശു ക്രിസ്തുവിന്റെ രക്ഷാകരമായ പദ്ധതിയുടെ അനുസ്മരണമാണ് വലിയ നോമ്പ് എന്നുള്ളത്. ജീവിതത്തിൽ കുറച്ച് ദിവസങ്ങൾക്ക് മാത്രമുള്ള ശുദ്ധീകരണമല്ല നോമ്പ്. ജീവിതത്തിന്റെ ആകമാനമുള്ള ശുദ്ധീകരണത്തിന്റെ അവസരമാണ് നോമ്പ് എന്നുള്ളത്. കുറച്ചേറെ സമയം ഉപവസിക്കുവാനും ധ്യാനിക്കുവാനും പ്രാർത്ഥിക്കുവാനും സമയം കണ്ടെത്തുമ്പോഴാണ് നോമ്പ് അർത്ഥവത്താകുന്നത്. ഇന്നത്തെ അല്പസമയത്തെ ധ്യാനത്തിനായി തെരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, യേശുപിതാ, അടിയങ്ങൾക്ക് ഈ ഒരു നോമ്പുകാലം കൂടെ കാണുവാൻ സാധിച്ച വലിയ ദൈവകൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നതാ. സുകൃതവചനം എന്ന പേരിൽ അടിയങ്ങൾക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കൂടെ ദൈവവചനം പങ്കിടുവാൻ സാധിക്കുന്ന കൃപകൾക്കായി സ്തോത്രം നാഥ. ഇതിന് പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും നീ അവിടെ അനുഗ്രഹിക്കണമേ നാഥ. എന്റെ പാറയും എന്റെ വീണ്ടെടുപ്പുകാരനുമായ ദൈവമേ, അടിയന്റെ വായിലെ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും ദൈവനാമത്തിന് പ്രസാദമുള്ളതാക്കി തീർക്കണമേ. ആമേൻ. ആരാണ് ദൈവമക്കൾ എന്നതിന്റെ ഉത്തരമാണ് ഈ വാക്യം. രണ്ട് കാര്യങ്ങളാണ് ഈ വേദഭാഗവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി, അവനെ കൈക്കൊള്ളുന്നവർക്ക് ലഭിക്കുന്ന അധികാരമാണ് ദൈവമക്കൾ എന്ന പദവി. ദൈവത്തെ കൈക്കൊള്ളുന്നവർക്ക് ലഭിക്കുന്ന അധികാരമാണ് ദൈവമക്കൾ എന്ന പദവി. മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നു: നിങ്ങളെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നവൻ എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു. ഇത് പരസ്പര ബന്ധിതമായ അനുഭവമാണ്. ബന്ധങ്ങൾക്ക് യാതൊരുവിധ വിലയും കൽപ്പിക്കാത്ത ഒരു ലോകത്താണ് നാം ഇന്ന് ജീവിക്കുന്നത്. മാതാപിതാക്കളെ കൈക്കൊള്ളുവാൻ മക്കൾക്കോ, മക്കളെ കൈക്കൊള്ളുവാൻ മാതാപിതാക്കൾക്കോ, സഹോദരങ്ങൾ തമ്മിൽ തമ്മിൽ കൈക്കൊള്ളുന്നതിനോ ഇന്ന് മുൻകൈയെടുക്കുന്നില്ല. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിലെ പ്രതി അഫാൻ ഇതിന് വെറുമൊരു ഉദാഹരണം മാത്രമാണ്. ദൈവത്തെ കൈക്കൊള്ളണമെങ്കിൽ ദൈവത്തെക്കുറിച്ചും ദൈവനീതിയെക്കുറിച്ചും ദൈവ കൃപയെക്കുറിച്ചും നാം അറിഞ്ഞിരിക്കണം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു മുടിയനായ പുത്രന്റെ ഉപമ പറയുന്നു. പിതാവിനെ പിതാവിന്റെ കരുതലിൽ നിന്ന് മാറിപ്പോയി, ലോകത്തിന്റെ മോഹങ്ങളുടെ പുറകെ പോയി, അവിടെ ഉണ്ടായ തിക്ത അനുഭവങ്ങൾ മനസ്സിലാക്കി മടങ്ങി വന്ന പുത്രൻ പിതാവിന്റെ കരുതൽ അനുഭവിച്ച് പുത്രത്വത്തിന്റെ അധികാരം വീണ്ടെടുക്കുന്നു. ഇന്ന് ദൈവത്തെ കൈക്കൊള്ളുവാൻ നാം തയ്യാറാണോ? ദേവാലയത്തിൽ കടന്നു ചെല്ലുകയും പ്രാർത്ഥനയിൽ സംബന്ധിക്കുകയെല്ലാം നമ്മൾ ചെയ്യുന്നു. എന്നാൽ അതിൽ നിന്ന് പുറത്തു കടക്കുമ്പോൾ ഒരു അനുരഞ്ജനത്തിന്റെ സ്വഭാവം നമ്മളിൽ ഉണ്ടാകുന്നുണ്ടോ? യഥാർത്ഥം യഥാർത്ഥമായി ദൈവത്തെ കൈക്കൊള്ളുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ദൈവമക്കൾ എന്നുള്ളൊരു പേര് നമുക്ക് ലഭിക്കുമോ? നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമതായി, ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് നിലനിൽക്കുന്ന അധികാരമാണ് ദൈവമക്കൾ എന്നുള്ളത്. ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുന്ന അധികാരമാണ് ദൈവമക്കൾ എന്നുള്ളത്. ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാനം ത്രിയേക ദൈവത്തിലുള്ള വിശ്വാസമാണ്. എബ്രായർ പതിനൊന്നിന്റെ ഒന്നിൽ പറയുന്നു, വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. ക്രിസ്ത്യാനി എന്ന് പേര് പറയുകയും ക്രിസ്തുവിൽ വിശ്വസിക്കുകയുമില്ല എങ്കിൽ അത് നാമോദയ ക്രിസ്ത്യാനിയാണ്, അല്ല എങ്കിൽ യഥാർത്ഥ ക്രിസ്ത്യാനി. ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും അതിരുകളില്ലാതെ ലഭിക്കുന്ന പദവിയാണ് ദൈവമക്കൾ എന്നുള്ളത്. ആഗ്നസ് എന്ന യൂഗോസ്ലാവേക്കിയയിലെ വനിത ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസവും മനുഷ്യത്വവും കരുതലും ഉള്ളതുകൊണ്ട് കൊൽക്കത്തയുടെ തെരുവീതികളിൽ അശരണർക്കും ആലംബഹീനർക്കും തുണയായി മദർ തേരേസയായി, പാവങ്ങളുടെ അമ്മയായി വിശുദ്ധ എന്ന പദവിയിലേക്ക് ചേർക്കപ്പെട്ടപ്പോൾ ദൈവ പൈതൽ എന്നതിന്റെ മുഖചിത്രം മദർ തേരേസയായി മാറി. നമുക്കിന്ന് വിശ്വാസമുണ്ടോ? വിശ്വാസത്തിലാണോ നാം ഇന്ന് ജീവിക്കുന്നത്? കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം നമ്മളിൽ വർദ്ധിക്കുമ്പോൾ നമ്മുടെ ചോദ്യങ്ങൾക്കെല്ലാം, നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കെല്ലാം മറുപടി നമുക്ക് ലഭിക്കുന്നു. നമ്മുടെ ദുഃഖങ്ങൾക്ക് സൗഖ്യം ലഭിക്കുന്നു. പ്രിയരെ, ഒരു നോമ്പ് കാലം കൂടി നമുക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. ഈ നോമ്പ് നമ്മളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്? നല്ല വൃക്ഷം നല്ല ഫലം കായ്ക്കുന്നു, അത് മറ്റുള്ളവർക്ക് പ്രയോജനമുള്ളതായി തീരുന്നു. അതുപോലെ നാമും നല്ല ഫലം കായ്ച്ച് മനുഷ്യർക്കും ദൈവത്തിനും പ്രയോജനമുള്ളവരായി തീരണം. ഫിലോമോൻ പതിനൊന്നാം വാക്യത്തിൽ നാം കാണുന്നു, പൗലോസ് ഫിലോമോനോട് ഒനേസിമോസിനെ കുറിച്ച് പറയുന്നു. അവൻ മുൻപേ നിനക്ക് പ്രയോജനമുള്ളവനായിരുന്നു, ഇപ്പോൾ നിനക്കും എനിക്കും വളരെ പ്രയോജനമുള്ളവനായിരിക്കുന്നു. ഫിലോമോന്റെ അടിമയായിരുന്ന ഒനേസിമോസിനെ പൗലോസ് തന്റെ പുത്രന് തുല്യം സ്നേഹിച്ചതുകൊണ്ട് ഒനേസിമോസിന് പുതുജീവൻ കൈവന്നു. Encouraging words of Paul definitely help Onesimus to grow in faith. ആത്മീയ ഭാവം നിലനിർത്തി ദൈവമക്കളെന്ന ഉത്തരവാദിത്വവും അധികാരവും നിർവഹിക്കാൻ ഈ കാലയളവിൽ നമുക്ക് സാധിക്കണം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.